ഓസ്ട്രേലിയയിൽ വളരെ വിചിത്രമായിട്ടുള്ളൊരു നിയമം വരാൻ വേണ്ടിയിട്ട് പോവുകയാണ്. 16 വയസ്സിന് താഴെയുള്ള കുട്ടികൾ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നത് ബാൻ ചെയ്യുന്ന നിയമമാണ് പ്രാബല്യത്തിൽ വരാൻ വേണ്ടി പോകുന്നത് ഈ ഡിസംബറിൽ. ഇത്തരത്തിലൊരു തീരുമാനം ശരിക്കും എടുക്കാനുള്ള കാരണം എന്താണ്? എനിക്ക് തോന്നുന്നു ലോകത്തിൽ ആദ്യമായിട്ട് ഓസ്ട്രേലിയ ആയിരിക്കും ഇത്തരത്തിലൊരു നടപടി കൈക്കൊള്ളുന്നതെന്ന് തോന്നുന്നു. എന്താണ് ഇവർ ഇതിന് പിന്നിൽ പറയുന്ന കാരണം എന്താണ്? ഇതിനെതിരെ എന്തെങ്കിലും രീതിയിലുള്ള പ്രതിഷേധങ്ങളൊക്കെ അവിടെ നടന്നു വരുന്നുണ്ടോ? എന്തൊക്കെയാണ് കൂടുതൽ വിശദാംശങ്ങൾ?
ഇത് ഇങ്ങനെ ഒരു തീരുമാനമെടുക്കാനുള്ള കാരണം നമുക്ക് അനുമാനിക്കാവുന്നതേ ഉള്ളൂ. ഏത് സാഹചര്യത്തിലാണ് ഓസ്ട്രേലിയൻ സർക്കാർ ഇത്തരത്തിലൊരു തീരുമാനമെടുത്തത്? ഏതായാലും ആ തീരുമാനം അത് പ്രഖ്യാപനമേ ആയിട്ടുള്ളൂ. നടപ്പാക്കൽ വരുന്ന ഡിസംബർ 10-നാണ്. അതിനുള്ളിൽ അവിടെ വലിയ സമരങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. കൗമാരക്കാർ 15 വയസ്സുള്ള രണ്ട് കുട്ടികളാണ് ഇതിനെ ചോദ്യം ചെയ്തുകൊണ്ട് കോടതിയെ സമീപിച്ചിരിക്കുന്നത്. അവരുടെ പേര് നോഹ് ജോബ്സും മേസി നെയ്ലാൻഡും, രണ്ടും 15 വയസ്സുള്ള രണ്ട് കുട്ടികൾ. അപ്പൊ ഇവർ കോടതിയെ സമീപിച്ചിട്ട് പറയുന്നു, ഈ സോഷ്യൽ മീഡിയ നിരോധനം അത് പറയുന്നത് ഭരണഘടനാ വിരുദ്ധമാണ്, ആശയ സ്വാതന്ത്ര്യത്തിന്റെ ലംഘനമാണ് എന്നൊക്കെയാണ് ഇവർ ആരോപിക്കുന്നത്. ഏതായാലും അവിടുത്തെ സർക്കാർ അടിയുറച്ചു തന്നെയാണ്. വരുന്ന 10-ാം തീയതിക്കുള്ളിൽ, 10-ാം തീയതിക്ക് ശേഷം മെറ്റ അറിയാലോ, നമ്മുടെ facebook, instagram അതേപോലുള്ള സോഷ്യൽ മീഡിയ ഒക്കെ തരുന്ന മെറ്റയാണ്. മെറ്റ അതേപോലെ തന്നെ ടിക്ടോക്ക്, യൂട്യൂബ് അടക്കമുള്ള മാധ്യമങ്ങൾക്ക് ഓസ്ട്രേലിയൻ സർക്കാർ നിർദ്ദേശം കൊടുത്തിരിക്കുകയാണ്, 16 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് നിങ്ങളുടെ പ്ലാറ്റ്ഫോമുകളിൽ അക്കൗണ്ട് അനുവദിക്കരുത് എന്നുള്ളതാണ്. അപ്പൊ ഇതിനെ ഓസ്ട്രേലിയയിലുള്ളതും മറ്റ് ലോകരാജ്യങ്ങളിലുമുള്ള മാതാപിതാക്കൾ ഈ വിധിയെ വളരെ സ്വാഗതം ചെയ്യുന്നുണ്ട്. അവർക്ക് അതിൻ്റെതായ ന്യായീകരണവുമുണ്ട്. എന്തുകൊണ്ട് കുട്ടികൾ സോഷ്യൽ മീഡിയയിൽ വല്ലാണ്ട് അഡിക്റ്റ് ആകുന്നു എന്നുള്ള നിഗമനത്തിന്റെ അടിസ്ഥാനത്തിലാണ് അവർ ഈ നിർദ്ദേശം വന്നേക്കുന്നത്. ഏതായാലും ഓസ്ട്രേലിയയിൽ ഏതായാലും പണി പാളിയിട്ടുണ്ട്. അവിടെ വലിയ പ്രതിഷേധം ഉണ്ടായിട്ടുണ്ട്. നമുക്കറിയാം, സമീപകാല ചിത്രങ്ങൾ നമ്മളെ ഒട്ടും തൃപ്തിപ്പെടുത്തുന്നതല്ല. നേപ്പാളിൽ ഒരു ഭരണമാറ്റം പോലും ഉണ്ടായത് ഈ സോഷ്യൽ മീഡിയ അതിനുവേണ്ടി വാദിക്കുന്നവർ തെരുവിലിറങ്ങിയത് കൊണ്ടാണ്. ബംഗ്ലാദേശിലെ അവിടുത്തെ പ്രധാനമന്ത്രിക്ക് രാജ്യം വിട്ട് പലായനം ചെയ്യേണ്ടി വന്നതും സമാനമായ സോഷ്യൽ മീഡിയ പ്രചാരണവും അതേപോലെ യുവാക്കൾ തെരുവിലിറങ്ങിയതും മൂലമാണ്. ഏതാണ്ട് സമാന അവസ്ഥയിലേക്ക് ഓസ്ട്രേലിയയിൽ കാര്യങ്ങൾ പോകുമോ എന്ന് നമുക്കിപ്പോ വ്യക്തമല്ല. ഏതായാലും വലിയ പ്രതിഷേധം, അവർ ഒരു കൂട്ടായ്മയും രൂപീകരിച്ചിട്ടുണ്ട്. അതിന്റെ പേര് the digital freedom project എന്നാണ്. അപ്പൊ ഇതിന് ഒരുപാട് സന്നദ്ധ സംഘടനകളും മനുഷ്യാവകാശ സംഘടനകളും ഒക്കെ ഇതിന് പിന്തുണ നൽകുന്നുണ്ട്. അവരുടെ വാദം ഇത്തരത്തിൽ ഈ കുട്ടികളെ ഏതെങ്കിലും വിവരങ്ങൾ തേടാനായിട്ട് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരെയും പ്രത്യേക പരിഗണന നൽകേണ്ട കുട്ടികളെയും, ഭിന്നശേഷിയുള്ളവർ, മാനസിക വെല്ലുവിളി നേരിടുന്നവർ, അപ്പൊ അവർക്കൊരു ആശ്രയം എന്ന രീതിയിലാണ് സോഷ്യൽ മീഡിയയെ അവർ ഉപയോഗിക്കുന്നത്. അവരെ പ്രത്യേകം കരുതേണ്ടതില്ലേ എന്നാണ് ഇവർ ചോദിക്കുന്നത്. പിന്നെ ഈ LGBT community, transgender വിഭാഗം, അവരെയൊക്കെ ഈ സോഷ്യൽ മീഡിയ അവർ വലിയ രീതിയിൽ ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ അവർക്കൊക്കെ ഇത് വലിയ രീതിയിലുള്ള മാനസിക ആഘാതം ഇത് ഉണ്ടാക്കും.
പിന്നെ ഈ പറയുന്ന കൂട്ടായ്മയ്ക്ക്, കുട്ടികളുടെ ഈ സമരത്തിന് അവിടുത്തെ ന്യൂ സൗത്ത് വെയിൽസിന്റെ പാർലമെന്റ് അംഗം ജോൺ റുഡിക് അദ്ദേഹമാണ് പിന്തുണ നൽകിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അദ്ദേഹം പറയുന്ന വാക്കുകൾ വളരെ പ്രസക്തമായ സംഗതിയാണ്, കുറച്ച് ഗൗരവമുണ്ട്. അദ്ദേഹം പറയുന്നത് ഇത്തരത്തിൽ നിരോധിക്കുന്നതിന് പകരം സർക്കാർ ഏജൻസികൾ മറ്റു മാർഗങ്ങൾ തേടണം എന്നാണ് അദ്ദേഹം പറയുന്നത്. നിരോധനമല്ല, പകരം ഡിജിറ്റൽ സാക്ഷരതയാണ് വേണ്ടത് എന്നാണ് അദ്ദേഹം പറയുന്നത്. അതേപോലെ ഈ 16 വയസ്സിന് താഴെയുള്ള കുട്ടികളെ ഈ അക്കൗണ്ടുകൾ ഉണ്ടാക്കുന്നത് വിലക്കണം എന്ന് പറയുന്നത് പ്രായോഗികമല്ല. കാരണം അവർക്ക് മറ്റു പല വ്യാജ പ്രൊഫൈലുകളൊക്കെ സൃഷ്ടിച്ച് അല്ലെങ്കിൽ മുതിർന്നവരുടെ പേരിൽ അക്കൗണ്ടുകൾ സൃഷ്ടിച്ച് അവർക്ക് ഉപയോഗിക്കാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് അത് പ്രായോഗികമല്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. പിന്നെ ഇത് ഒരുപാട് പ്ലാറ്റ്ഫോമുകൾക്ക് പ്രൈവസി പ്രൊട്ടക്ഷൻ ഉള്ളപ്പോൾ ഇത്തരം ഗുരുതരമായ കണ്ടന്റുകൾ അവരിലേക്ക് വരുന്നു എന്ന് പറയുന്നതിൽ നമുക്ക് അർത്ഥമില്ല എന്നൊക്കെയാണ് അദ്ദേഹം വാദിക്കുന്നത്. പിന്നെ ലോകത്ത്, ഡിജിറ്റൽ ലോകത്ത് നമുക്ക് ഒരു പരിധിക്കപ്പുറം നിയന്ത്രണങ്ങൾ പറ്റില്ല, കൂട്ടായി നീങ്ങണം, കുട്ടികളെ സംരക്ഷിക്കുകയാണ് വേണ്ടത്, അവരെ നിശബ്ദരാക്കുകയല്ല എന്നൊക്കെയാണ് അദ്ദേഹം വാദിക്കുന്നത്. അപ്പൊ ഇവിടെ ഓസ്ട്രേലിയയില് ഈ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന കുട്ടികളുടെ അവരുടെ ഉപയോഗിക്കുന്ന സെർച്ചുകൾ, അവർ പിന്തുടരുന്ന അൽഗോരിതം, ഇതെല്ലാം വളരെ പ്രശ്നമാണ്. കാരണം കുട്ടികളുടെ പഠന നിലവാരം വല്ലാണ്ട് താഴുന്നു, അവർ നേരിടുന്ന മാനസിക വെല്ലുവിളി, പിരിമുറുക്കം, സംഘർഷം ഇതെല്ലാം വല്ലാണ്ട് പെരുകുന്നു എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഓസ്ട്രേലിയൻ സർക്കാർ ഇത്തരം ഒരു നിലപാടുകളിലേക്ക് പോയത്. ഏതായാലും ഡിസംബർ 10 വരെ നമുക്ക് കാത്തിരിക്കേണ്ടി വരും എന്തായിരിക്കും അവിടെ ഉണ്ടാകുന്നതെന്ന്. പക്ഷെ ഓസ്ട്രേലിയയെ ഇത്തരം നടപടികൾക്ക് പ്രേരിപ്പിച്ചത് ഒരു പക്ഷേ മറ്റ് പല രാജ്യങ്ങളിലും ഇത്തരം നടപടികളിലേക്ക് നീങ്ങാൻ പര്യാപ്തമായ കാരണങ്ങൾ നമുക്ക് മുമ്പിൽ ഉണ്ട് എന്നുള്ളതാണ് വാസ്തവം. ഇപ്പൊ ലോകാരോഗ്യ സംഘടനയുടെ കണക്കിൽ തന്നെ പറയുന്നുണ്ട്, 10 മുതൽ 19 വയസ്സ് വരെയുള്ള പ്രായമുള്ള കുട്ടികളിൽ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർ അവർ ഈ മാനസിക വെല്ലുവിളികൾ നേരിടാനുള്ള സാധ്യത മറ്റുള്ളവരെ അപേക്ഷിച്ച് വളരെ കൂടുതലാണ്. ഈ മാനസിക അസ്വാസ്ഥ്യങ്ങളുള്ള രോഗങ്ങൾ അനുഭവിക്കുന്നവരിൽ 15% ഈ വിഭാഗത്തിൽ പെടുന്നവരാണെന്നാണ് ലോകാരോഗ്യ സംഘടന തന്നെ പറയുന്നത്. കൂടാതെ ഈ ഡിപ്രഷൻ, ഉത്കണ്ഠ, സ്വഭാവ വൈകല്യങ്ങൾ, ആത്മഹത്യാ പ്രേരണ ഇതെല്ലാം ഈ കൗമാരപ്രായത്തിലുള്ളവർ സോഷ്യൽ മീഡിയ വ്യാപകമായി ഉപയോഗിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അതിൽ ധാരാളം സമയം ചെലവഴിക്കുന്നത് കൊണ്ട് ഉണ്ടാകുന്നു എന്നുള്ളതാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. പിന്നെ സോഷ്യൽ മീഡിയയിൽ ദിവസം 1 മണിക്കൂറെങ്കിലും സമയം ചെലവഴിക്കുന്നവരെ കുറിച്ചാണ് ഈ പറയുന്നത്. അവർക്ക് ഡിപ്രഷൻ ഉണ്ടാകാനുള്ള സാധ്യത 13% വർദ്ധിക്കും എന്നാണ് ചില പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. പിന്നെ കൗമാരക്കാർ ഒരു ദിവസത്തിന്റെ 4 മണിക്കൂറോളം സോഷ്യൽ മീഡിയയിൽ ചെലവഴിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു കണക്ക്. 17 വയസ്സിന് മുകളിലുള്ളവരാണെങ്കിൽ ഒരു ദിവസത്തിൽ 6 മണിക്കൂറെങ്കിലും അവർ സോഷ്യൽ മീഡിയയിൽ ചെലവഴിക്കുന്നു എന്നുള്ള ഒരു കണക്കും വരുന്നുണ്ട്. 2010 2019 ഉള്ള ഒരു കണക്ക് പ്രകാരം യുവാക്കളിൽ ആൻസൈറ്റി, ഉത്കണ്ഠ, ഡിപ്രഷൻ ഇതൊക്കെ വർദ്ധിച്ചു വരുന്നു എന്നുള്ളതാണ്. അതായത് മുൻ കാലങ്ങളിൽ ഉള്ളതിനേക്കാൾ ഇരട്ടിയോളമായി എന്നുള്ളതാണ് കണക്ക്. അതേപോലെ ആത്മഹത്യാ പ്രവണത, ആത്മഹത്യാ ശ്രമം നടത്തി വരുന്ന 10 മുതൽ 14 വയസ്സ് വരെയുള്ള പെൺകുട്ടികളുടെ കാര്യമാണ് പറയുന്നത്. അത് 2010 2021 കാലയളവിൽ 4 മടങ്ങ് വർദ്ധിച്ചിട്ടുണ്ട് എന്നുള്ളതും കണക്കുകൾ പറയുന്നു. പിന്നെ ഇതുകൊണ്ടുള്ള ഏറ്റവും വലിയ പ്രശ്നം, ഈ സോഷ്യൽ മീഡിയയിൽ കൗമാരക്കാർ സമയം ചെലവഴിക്കുന്നുണ്ടുള്ള ഏറ്റവും വലിയ കുഴപ്പം ഉറക്കക്കുറവ്, മതിയായ അളവിൽ ഉറങ്ങുന്നില്ല, ഉറങ്ങുന്ന സമയം കൂടി സോഷ്യൽ മീഡിയയുടെ പുറകെ പോകുന്നു. വ്യായാമക്കുറവ്, സോഷ്യൽ മീഡിയയിൽ ചടഞ്ഞുകൂടിയിരുന്ന് സമയം ചെലവഴിക്കുന്നത് കൊണ്ട് ഏതെങ്കിലും ക്രിയാത്മകമായ പ്രവർത്തനങ്ങളിലോ വ്യായാമങ്ങളിലോ കുട്ടികൾ ഏർപ്പെടുന്നില്ല. അതുകൊണ്ടുണ്ടാകുന്ന കുഴപ്പം ഈ അമിതവണ്ണം, അതേപോലെ ഈ പിന്നെ പ്രഷർ, കൊളസ്ട്രോള്, ഷുഗർ തുടങ്ങിയ താരതമ്യേന പ്രായാധിക്യം കൊണ്ടുണ്ടാകേണ്ട അസുഖങ്ങളെല്ലാം തന്നെ കൗമാരദശയിൽ തന്നെ ഉണ്ടാകുന്നു എന്നുള്ള പ്രശ്നം. പിന്നെ സുഹൃത്തുക്കളുടെ എണ്ണം വല്ലാണ്ട് കുറയുക, സുഹൃത്തുക്കളുമായി സമയം ചെലവഴിക്കുന്നത് കുറയുക, സ്കൂളുകളിലെ പ്രകടനങ്ങൾ, സ്കൂളുകളിലെ വ്യായാമമായാലും ശരി, അത്ലറ്റിക്സ് ആയാലും ശരി, അത്തരം പ്രകടനങ്ങളിൽ കുട്ടികളുടെ പങ്കാളിത്തവും അവരുടെ പ്രകടനവും വല്ലാണ്ട് കുറയുന്നു. പിന്നെ ഏറ്റവും പ്രധാനമായ സംഗതി മോശം മാനസിക ആരോഗ്യമാണ്. ഏതെങ്കിലും തരത്തിൽ ഒരു പ്രശ്നത്തെ അഭിമുഖീകരിക്കുന്ന ഒരു തരത്തിലുള്ള മാനസികാരോഗ്യം പുതിയ തലമുറയിൽപ്പെട്ട കൗമാരക്കാർക്ക് ഇല്ല എന്നുള്ളതാണ്. അതുകൊണ്ടുള്ള ഏറ്റവും വലിയ പ്രശ്നം, കൗമാരക്കാർക്ക് മാനസികാരോഗ്യം ഇല്ലാത്തതുകൊണ്ടുള്ള ഏറ്റവും വലിയ ടെൻഷനും ആദിയും ഉണ്ടാകുന്നത് അവരെക്കാൾ ഉപരി അവരുടെ മാതാപിതാക്കൾക്കാണ് എന്നുള്ള ചില സംഗതികളും വരുന്നു. അപ്പൊ ഈ ലോകവ്യാപകമായിട്ടുള്ള ഇത്തരം പഠന റിപ്പോർട്ടുകൾ നമ്മുടെ മുമ്പിലുണ്ട്. അതുകൊണ്ട് സോഷ്യൽ മീഡിയയ്ക്ക്, പ്രത്യേകിച്ചും കൗമാരദശയിലുള്ളവർ സോഷ്യൽ മീഡിയയിൽ സമയം ചെലവഴിക്കുന്നതിനെ നിയന്ത്രിക്കാൻ കൊണ്ടുവരുന്ന ഇത്തരം നിർദ്ദേശങ്ങളെ കണ്ണുടച്ച് എതിർക്കുന്നത് അത്ര ബുദ്ധിയല്ല എന്നുള്ളതാണ് ഇത്തരം ചില കണ്ടെത്തലുകൾ കൂടി നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്.